ഭരത്തിനോട് അംബാലിക നന്നായിട്ട് പറഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇനി അവൻ വിളിച്ചാൽ നീ ഫോൺ എടുക്കരുത്. ഭാമക്ക് പോലും അവൻ നിന്നോട് കാണിച്ചു തോർത്തിട്ട് വെറുപ്പാണ്. ഒരാളും ഒരാൾക്കും ഒരിക്കലും അടിമയല്ല. അത് ആണായാലും പെണ്ണായാലും. നീ എന്തായാലും സമാധാനപ്പെടും. എല്ലാത്തിനും ഈ അമ്മ ഉടൻ തന്നെ ഒരു തീർപ്പുണ്ടാക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ അരുന്ധതിയോട്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ മായ വിളക്ക് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഭരത് അവിടെ പതുങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ട് മായ ഒന്ന് പേടിക്കുകയാണ്. ഭരത് നീയായിരുന്നോ? നിനക്ക് വിളിക്കാമായിരുന്നു, നീ എന്തിനാ അവിടെ ചെടികൾക്കിടയിൽ പതുങ്ങി നിൽക്കുന്നത്? മനുഷ്യൻ പേടിച്ചു പോയി എന്ന് പറയാണ്. എന്നിട്ട് കയറി വാടാ എന്ന് പറയണം. അങ്ങനെ ഭരത് മായയുടെ പിന്നാലെ തന്നെ അകത്തേക്ക് കയറി വരാൻ കേട്ടോ. അവരെ കാണുമ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ഭരത് പറയാണ്. അപ്പോൾ സേതു സാറ് വന്നോ എന്ന് ചോദിച്ചിട്ട് വരികയാണ്. ഞാൻ നിന്നെ എന്തായാലും കാണാനിരിക്കുകയായിരുന്നു, നീ എന്തിനാ സൂര്യയെ വഴിയിൽ വെച്ച് തല്ലിയത്? അപ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പോൾ വിവരങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് എത്തുന്നുണ്ടല്ലേ? ഗായത്രി പറയാണ്, അതേടാ, നീ എന്താ കരുതേ ഞങ്ങളൊന്നും ഇവിടെ ഇരുന്ന് അറിയുന്നില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയാണ്, എന്നാലേ ആവശ്യമില്ലാതെ എന്നെ ഉപദേശിക്കാനും തല്ലാനും വന്നാലേ ഞാൻ ഇനിയും തല്ലിയിരിക്കും. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നത്, എന്താ ഭരത്, സൂര്യ നിന്റെ ആരാ എന്നാ നിന്റെ വിചാരം? നീ ഇങ്ങനെയൊക്കെ സൂര്യക്ക് നേരെ കയ്യോങ്ങ, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മര്യാദക്ക് നീ സൂര്യകുഞ്ഞിനോട് പോയി മാപ്പ് പറഞ്ഞേച്ചു, എനിക്ക് സൗകര്യമില്ല എന്ന് ഭരത് പറയാൻ. നീ സൂര്യയോട് ഭാവനയോട് മാപ്പ് പറയാതെ ഈ വീടിന്റെ പടി ചവിട്ടില്ല, അത് നടക്കത്തില്ല എന്ന് ഭരത് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, എങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും ഈ നിമിഷം ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങണം എന്ന് പറയാണ്. അപ്പോൾ സേതു പറയുന്നത്, നീ മര്യാദക്ക് അമ്മ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഭാവനക്ക് അത് വിഷമമാകും. നിനക്കറിയാമല്ലോ ഭാവന ഇപ്പോൾ ഗർഭിണിയാണ്. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയാണ്, സ്ത്രീകളാവുമ്പോൾ ഗർഭമൊക്കെ സാധാരണയാണ്, അതിനാരും അവരെ അങ്ങ് തലയിലൊന്നും കയറ്റി വെക്കണ്ട. ഇത് കേട്ടതും ഗായത്രി ഭരത്തിന്റെ മുഖത്തടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇറങ്ങടാ പുറത്ത്, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, പോകാൻ എനിക്ക് മനസ്സിലെങ്കിലോ എന്ന് ഭരത് ചോദിക്കുകയാണ്. ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് ഗായത്രി അവന്റെ കോളറും പിടിച്ച് തല്ലി ഇറക്കാൻ കേട്ടോ അവിടെ നിന്നും. അപ്പോൾ ഭരത് പറയുന്നത്, നിങ്ങൾക്കാർക്കും എന്നെ വേണ്ട, നിങ്ങളുടെ കൺമുൻപിൽ കിടന്ന് ഞാൻ നശിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭരത് അവിടെ നിന്ന് പോവാൻ കേട്ടോ. അതേസമയം അകത്തേക്ക് പോയ ഗായത്രി സോഫയിൽ ഇരുന്ന് പൊട്ടിക്കരയാൻ കേട്ടോ. അതേസമയം ഭരത്താകട്ടെ അവന്റെ അരയിൽ തിരുകി വെച്ചിരുന്ന മദ്യത്തിന്റെ കുപ്പിയെടുത്തിട്ട് അവളുടെ കൺമുന്നിൽ നിന്ന് തന്നെ വെള്ളം കുടിച്ചുകൊണ്ട് പോവാൻ കേട്ടോ. അങ്ങനെ നല്ല രാത്രി ആയിരിക്കുകയാണ്, നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ആ സമയത്ത് ഭരത് മദ്യം കഴിച്ച് കാല് നിലത്തുറക്കാതെ റോഡിൽ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിലൂടെ പാസ് ചെയ്യുന്ന വിജയപത്മന്റെ ശ്രദ്ധയിൽ ഭരത് വീണ് കിടക്കുന്നത് പെടുന്നത് കേട്ടോ. മുന്നോട്ട് പോയ കാർ പിന്നോട്ടെടുത്തിട്ട് അദ്ദേഹം വണ്ടിയിൽ നിന്നും ഇറങ്ങി ഭരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ ഭരത്, നീ എന്താ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? നിന്നെ ഇങ്ങനെ നശിച്ച് റോഡിൽ കിടക്കാൻ വേണ്ടിയിട്ടാണോ ഭാവന പഠിപ്പിച്ച് ഇത്ര വരെ എത്തിച്ചത്? എഴുന്നേൽക്കുവാ, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറയാം. എനിക്ക് ആരുമില്ല, ഞാൻ അനാഥയാണ് എന്നൊക്കെ ഭരത്തും പറയാൻ. എനിക്ക് ഇവിടെ കിടന്ന് കുടിച്ച് മരിച്ചാൽ മതി. അപ്പോൾ വിജയപത്മ പറയുന്നത്, എങ്കിൽ നിനക്ക് ഞാൻ കുറച്ച് കുപ്പി കൂടി വാങ്ങിച്ചു തരാം, നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അവനെ ഒരുവിധം പിടിച്ച് എഴുന്നേൽപ്പിച്ച് വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന സൂര്യ കൊണ്ടുവന്ന രണ്ട് ഉടുപ്പുകളും എടുത്ത് ബെഡിൽ നിവർത്തി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി അതൊക്കെ നോക്കി ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ സൂര്യ അവിടേക്ക് വരുന്നത്. താനെന്താ കൺഫ്യൂഷനിലായോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി വാങ്ങിച്ചതാണ് ഭാവന. ഭാവന പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുകയാണ് ഇതിൽ ഏത് ഉടുപ്പായിരിക്കും നമ്മുടെ കുഞ്ഞിന് ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്ന്. അങ്ങനെ അവർ ഓരോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവനയുടെ ഫോണിലേക്ക് വിജയപത്മൻ വിളിക്കുന്നത്. വല്യച്ഛ എന്ന് ഭാവന വിളിക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല, ഭരത്തിനെ ഞാൻ ഇന്ന് വഴിയിൽ വെച്ച് കണ്ടിരുന്നു. അവരൊന്നും സംസാരിക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല, നന്നായിട്ട് മദ്യപിച്ചിരുന്നു.
ഞാൻ അവനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനക്കാക്ക് വിഷമമാണ്. വല്യച്ഛ അവൻ എന്ത് ഭാവിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ടെൻഷൻ എടുക്കാതെ സമാധാനപ്പെട് എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. എന്തായാലും നേരം വെളുക്കട്ടെ, ഞാൻ അവനോട് സംസാരിക്കാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യയോടും ഇന്ന് അവൻ മോശമായിട്ടാണ് പെരുമാറിയത്, എന്താ വല്യച്ഛ അവൻ ഇങ്ങനെ ആയത് എന്ന് പറയാൻ കേട്ടോ. വിജയപത്മൻ പറയുന്നുണ്ട്, മോൾ വിഷമിക്കാതെ, എന്തായാലും അവൻ എൻ്റെ കൂടെയല്ലേ, ഞാൻ അവനെ നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന സൂര്യ ചോദിക്കുന്നുണ്ട്, അവനെന്താ സേതുവേട്ടന് പഠിക്കുകയാണോ? ഭാവന പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല സൂര്യ, അവൻ എന്തായാലും നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വിഷമമുണ്ടെന്ന് കരുതി എല്ലാവരും മദ്യപിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാനും താനുമൊക്കെ മദ്യപിക്കണ്ടേ? അവന് നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ് അഹങ്കാരം, അല്ലാതെ എന്ത് പറയാൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ഭാവനയുടെ ഫോണിലേക്ക് ഗായത്രി വിളിക്കുന്നത്. ഗായത്രി ചോദിക്കുന്നതിന് മോൾ ഉറങ്ങി എന്ന് കരുതിയതാണ്. ഇല്ലമ്മ, ഞങ്ങളോരോ സംസാരിച്ചിരിക്കുകയാണ് എന്ന് ഭാവന പറയാൻ. മോളെ, ഇന്ന് ഭരത് ഇവിടെ വന്നിരുന്നു, സൂര്യ വഴിയിൽ വെച്ച് തല്ലിയത് എന്തിനാണെന്ന് സേതു ചോദിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഒരുപാട് തർക്കമായി. അവസാനം ഞാൻ അവനെ പിടിച്ച് പുറത്താക്കി എന്ന് പറയാൻ കേട്ടോ. എപ്പോഴാ വന്നതെന്ന് ഭാവന തിരക്കുന്നുണ്ട്. അവൻ ഇങ്ങനെ പോയി എന്ത് ചെയ്യും അമ്മേ എന്നൊക്കെ പറയാൻ. ഗായത്രി പറയുന്നുണ്ട്, എല്ലാം വിധി, അല്ലാതെ എന്ത് പറയാൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വിധി എന്ന് പറഞ്ഞ് അങ്ങനെ വെറുതെ തള്ളാൻ പറ്റില്ലമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അമ്മ എന്തായാലും ഫോൺ വെക്ക് എന്ന് പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ ഗായത്രി ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം സൂര്യ ചോദിക്കും, ഇനി എന്ത് ചെയ്യാനാ ഭാവന എൻ്റെ ഉദ്ദേശം? എനിക്കറിയില്ല സൂര്യ എന്ന് പറഞ്ഞ് ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് വിജയപത്മൻ ഭരത്തിനെ കൊണ്ട് അവരുടെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. പുറത്തിറങ്ങി ജാനകി ജാനകി എന്ന് ഉച്ചത്തിൽ വിളിക്കും. ജാനകി പുറത്തേക്ക് വരുന്നുണ്ട്. പപ്പേട്ടൻ എവിടെയായിരുന്നു എത്ര വൈകി നേരം എന്നൊക്കെ പറയാൻ. ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജാനകി കാറിനടുത്തേക്ക് ചെല്ലുകയാണ്. ഭരത്തിനെ കണ്ടതും ഇവനോ, ഇവനെ എവിടുന്ന് കിട്ടി പപ്പേട്ട എന്ന് ചോദിക്കുകയാണ്. ഇവൻ നല്ല കുടിച്ച് ലെക്ക് കെട്ട് റോഡിൽ കിടക്കുകയായിരുന്നു, അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. നീ എന്തായാലും ഇവനെ പിടിക്കുക, നമുക്ക് പുറത്തിറക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ചേർന്ന് ഭരത്തിനെ പിടിച്ച് പുറത്തിറക്കാൻ കേട്ടോ. നിങ്ങളാരാ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഭരത് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഭരത്തിനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ ചെയറിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ്. ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട എന്തായാലും ഗായത്രിയെ വിളിച്ച് പറഞ്ഞേക്ക് ഇവനെ ഇവിടെയുണ്ടെന്ന്. വിജയപത്മൻ പറയുന്നുണ്ട്, വേണ്ട, ഗായത്രിയുടെ ബീപ്പ് കൂട്ടണ്ട, അവനെ എവിടെയാണെന്ന് അവർക്ക് എന്തായാലും അറിയില്ലല്ലോ. ഇവൻ ഇത് എന്ത് ഭാവിച്ച പപ്പേട്ട, ഇത്രയും വിവരം വിദ്യാഭ്യാസം മുന്നിട്ട് ഇവൻ തന്നെ ഈ പണിക്ക് നിന്ന് ഭാവനയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന അവനെ ഈ അവസ്ഥയിൽ കണ്ട സഹിക്കുമോ പപ്പേട്ട? എന്തായാലും ഇവന്റെ കെട്ടിവിടട്ടെ, നീ പോയി കുറച്ച് മോരുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞ് ജാനകിയെ അയക്കാൻ കേട്ടോ വിജയപത്മൻ. അങ്ങനെ ജാനകി മോരെടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. എന്നിട്ട് മോരുമായി തിരിച്ചു വരികയാണ്. ഭരത്തിന് കൊടുക്കുമ്പോൾ അവൻ കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ജാനകി ഭരത്തിന്റെ വായ തുറന്ന് പിടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിജയപത്മൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കഷ്ടപ്പെട്ട് അവനെ കൊണ്ട് മോര് മുഴുവൻ കുടിപ്പിക്കുകയാണ് കേട്ടോ. ഇവൻ ആരോടുള്ള ദേഷ്യമാണാവോ കുടിച്ച് സ്വയം നശിക്കുന്നത് എന്ന് പറയാണ്. ജാനകി പറയുന്നുണ്ട്, ഭാവനയോട് അല്ലാതെ മറ്റാരോട്, അവളല്ല ഇപ്പോൾ അവന്റെ വലിയ ശത്രു. ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല ജാനകി, നമ്മൾ ഇടപെട്ട് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് വിജയപത്മൻ പറയാൻ കേട്ടോ. പിന്നീട് ഭരത് എഴുന്നേറ്റ് ചുറ്റും നോക്കുന്നുണ്ട്, എവിടെയാണ് അവനക്കൊരു പിടുത്തവുമില്ല. നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അവരോട്. എന്നിട്ട് വിജയപത്മന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കണേ, വല്യച്ഛനോ, വല്യച്ഛൻ എപ്പോഴാ വന്നത്? എന്നെ ഇപ്പോൾ ആർക്കും വേണ്ട വല്യച്ഛ, ഭാവനച്ചിന് പോലും എന്നെ വേണ്ട. അപ്പോൾ ജാനകി ചോദിക്കുക, അത് നീയാണോ തീരുമാനിക്കുന്നത്? അവൾ ഓരോ നിമിഷവും നിന്നെ ഓർത്ത് നീറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഭരത് പറയണ, അതൊക്കെ ഭാവനേശ്വരി അഭിനയമല്ലേ വല്യച്ഛ, ഇനി വല്യച്ഛനോടൊപ്പം ഞാനുമുണ്ട് വല്യച്ഛ.
ഭാവനച്ചി അങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ ജാനകിക്ക് ദേഷ്യം വരും. അവൾ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? അവരൊക്കെ എൻ്റെ ജീവിതം വെച്ചിട്ടാണ് കളിച്ചത് എന്ന് ഭരത് പറയാൻ കേട്ടോ. രണ്ടിനെയും ഞാൻ വെറുതെ വിടില്ല, കൊല്ലും ഞാൻ അവരെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് എവിടെയാണ് അവർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ വിജയപത്മൻ ഒന്ന് കൊടുക്കാൻ കേട്ടോ. അത് കണ്ട് അവൻ നിലത്ത് വീഴാണ്. അപ്പോൾ ജാനകി ഈശ്വര എന്തൊരു വിധിയാണിത്. വിജയപത്മൻ പറയുന്നത് അവിടെ കിടക്കട്ടെ, നേരെ വെളുക്കുമ്പോൾ എല്ലാം റെഡി ആയിക്കോളും എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. മായ ഒന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ ഭരത്തിനെ ഇറക്കി വിട്ടത് ആലോചിച്ചിട്ടാണോ കരയുന്നത്? അത് പിന്നെ എനിക്കില്ലാതിരിക്കോ മായ എന്ന് ഗായത്രി പറയാൻ കേട്ടോ. മായ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, ഒരു ദിവസം അവൻ എല്ലാ തെറ്റുകളും തിരിച്ചു അറിയും, അന്ന് അവൻ എല്ലാവരെയും മനസ്സിലാക്കി തിരിച്ചു വരും അമ്മ എന്നൊക്കെ പറയാൻ കേട്ടോ. നമ്മളാരും അവനോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഒരു കാരണം കൂടാതെ അല്ലേ അവൻ ഇവിടെ വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഗായത്രി പറയുന്നുണ്ട്, അംബാലിക കൂടി അവനെ ഇറക്കി വിട്ട സ്ഥിതി അവനിപ്പോൾ ആകെ പോകാൻ ഇടമില്ലാതെ ആശയക്കുഴപ്പത്തിലായിരിക്കും. അപ്പോൾ സേതു അവിടേക്ക് വരാൻ കേട്ടോ. അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഭരത് ഇപ്പോൾ വല്യച്ഛൻ്റെ അടുത്തുണ്ട്. വല്യച്ഛൻ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ രാത്രി മദ്യപിച്ച് റോഡിൽ കിടന്ന ഭരത്തിനെ വല്യച്ഛനാണ് വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയത്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ആകെ ഷോക്കായി നോക്കുകയാണ് കേട്ടോ സേതുവിനെ. അവനിപ്പോൾ സൂര്യയോടും ഭാവനയോടുമാണ് അമ്മയെ ദേഷ്യം. അവരെ തല്ലിക്കൊല്ലാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് രാത്രി അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചു അത്രേ. ഒരുവിധം അവർ അവനെ അടക്കി പിടിച്ച് അവിടെ നിർത്തിയിരിക്കുകയാണ്. നേരം പുലർന്നിട്ട് അവൻ്റെ ആ മദ്യത്തിൻ്റെ കെട്ടൊക്കെ വിട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് വല്യച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗായത്രി പറയും, എൻ്റെ ഈശ്വര എന്തൊക്കെ ഞാൻ ഈ കേൾക്കുന്നത്, ഇതിനൊക്കെ വേണ്ടിയായിരുന്നോ ആ ഭാവന ഇവനെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക, അവനിപ്പോൾ വല്യച്ഛൻ്റെ കൂടെ ഇല്ലേ, വല്യച്ഛനിപ്പോൾ പഴയ സ്വഭാവമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് അവൻ നന്നായി സംസാരിച്ചോളും എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മന്റെ വീടാണ്. അവിടെ ഭരത് മദ്യത്തിന് ലഹരിയെല്ലാം വിട്ട് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ നിലത്ത്. എന്നിട്ട് അവൻ ഞാൻ ഇവിടെ എങ്ങനെ വന്നു എന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ അവൻ ചെറുതായിട്ട് ഓർമ്മയൊക്കെ വരുന്നുണ്ട് റോഡിൽ വീണ് കിടന്നതും അവിടെ നിന്ന് വിജയപത്മൻ വലിച്ചെടുത്തു പോകുന്നതൊക്കെ കേട്ടോ. എന്നിട്ട് അവൻ ആകെ അസ്വസ്ഥനായി തലയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിജയപത്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ ഭരത് നീ എഴുന്നേറ്റോ, വാ ഇവിടേക്ക് എഴുന്നേറ്റിരിക്കുക എന്ന് പറഞ്ഞ് ചെയർ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭരത് അവിടെ എണീറ്റിരിക്കുകയാണ്. എന്താ ഭരത് നിനക്ക് പറ്റിയത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും പഠിപ്പിച്ച് ഈ നിലയിലെത്തിച്ച ഭാവന ഇത് കാണുമ്പോൾ അവൾക്ക് എത്ര സങ്കടമാകും. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയാണ്, എനിക്കിപ്പോൾ ആരുമില്ല വല്യച്ഛ, ഞാനിപ്പോൾ അനാഥനാണ്. അരുന്ധതിയുടെ വീട്ടിൽ നിന്നും ആൻറ്റി എന്നെ അടിച്ചിറക്കി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സേതുവേട്ടനും അമ്മയും കൂടി എന്നെ പുറത്താക്കി. ഇനി എനിക്ക് പോകാൻ വേറെ ഇടമൊന്നുമില്ല. അങ്ങനെ മനസ്സ് തകർന്നാണ് ഞാൻ മദ്യമൊക്കെ കുടിച്ചത് എന്ന് പറയാൻ കേട്ടോ. ആര് പറഞ്ഞു നിനക്കാരുമില്ലെന്ന്? നിന്റെ കൂടെ എല്ലാവരുമുണ്ട്. നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അവർക്കെല്ലാവർക്കും വളരെ വിഷമവുമുണ്ട്. നീ സ്വയം നശിക്കുകയാണ് മോനെ ചെയ്യുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ വിജയപത്മൻ. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ പപ്പേട്ട ഇവനോട്. ഇവൻ ശരിക്കും നന്ദിക്കേടല്ലേ കാണിച്ചത്. ആ അംബാലികയുടെ മകളെ കല്യാണം കഴിച്ചെന്ന് കരുതി അവരോടൊപ്പം ചേർന്ന് എന്തൊക്കെയാണ് ഇവനെ കാട്ടിക്കൂട്ടുന്നത്. നാല് തല്ല് കിട്ടാത്തതിന്റെ കുഴപ്പമാണ് ഇവന് എന്നൊക്കെ പറയാൻ കേട്ടോ. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് വല്യമ്മേ, അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ സേതുവേട്ടനോട് സംസാരിക്കാൻ ചെന്നത് വീട്ടിൽ പോയത്. പക്ഷെ അവരാരും എനിക്കൊരു എന്നെ മൈൻഡാക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സ്വന്തം നാവും പ്രവർത്തികളും ശരിയല്ലെങ്കിൽ വീട്ടുകാരല്ല നാട്ടുകാരും നിന്നെ മൈൻഡ് ചെയ്യില്ല. നിനക്കിപ്പോൾ പുതിയ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതൊക്കെ നിന്റെ നാശത്തിൽ ചെന്നേ നിൽക്കൂ. ഏതൊരു ഘട്ടത്തിലും സ്വന്തം വീട്ടുകാർ മാത്രമേ നിന്നോടൊപ്പം ഉണ്ടാകുള്ളൂ. അത് നീ ഒരിക്കലും മറക്കരുത്, പ്രത്യേകിച്ചും ഭാവനയെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. ഇപ്പോൾ നീ SI ലിസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയല്ലേ ഭരത്തെ? എന്നിട്ട് നീ തന്നെ നിന്റെ ഭാവി കളഞ്ഞു കുളിക്കുകയല്ലേ? നീ വല്ല ഡ്രഗ്സിലോ മറ്റു കേസിലോ എങ്കിലും അകത്ത് പോയാൽ പിന്നെ എന്താവും നിന്റെ അവസ്ഥ? പിന്നെ നിനക്ക് ആ പോസ്റ്റിലേക്ക് ഒരു സ്ഥാനം കിട്ടുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭരത്തിനാകെ ടെൻഷനാവുന്നുണ്ട്. അവനൊന്നും പറയാതെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അരുന്ധതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ ചെന്ന് ഫോൺ എടുക്കുകയാണ്. അത് മായയായിരുന്നു കേട്ടോ. ആ മായേച്ചി എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അരുന്ധതി. മായ മോളെ അരുന്ധതി, എന്താ അവിടെയൊക്കെ സംഭവിക്കുന്നത്? അവിടുത്തെ വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ട് അമ്മയും ഞങ്ങളെല്ലാവരും ആകെ വിഷമത്തിലാണ്. ഭരത് നിന്നെ തല്ലി വീട് വിട്ടു പോയി എന്നൊക്കെയാണല്ലോ കേട്ടത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതേ മായേച്ചി, ഭരത്തേട്ടന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഭരത്തേട്ടന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് ഇപ്പോൾ അനുഭവത്തിലുണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായ മോളെ, നീ വിഷമിക്കാതിരിക്ക്, ഭരത്തിനോട് സംസാരിച്ച് നമുക്ക് ഒരു കാര്യങ്ങൾ തീരുമാനമുണ്ടാക്കാം. ഇന്നലെ അവൻ ഇവിടെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞ് മായ പറഞ്ഞു തുടങ്ങാൻ കേട്ടോ. അപ്പോഴേക്കും ഭാമ വന്നിട്ട് അരുന്ധതിയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ച് വാങ്ങുകയാണ്. മായേച്ചി എന്തിനാണ് ഇപ്പോൾ അരുന്ധതിയുടെ ഫോണിലേക്ക് വിളിച്ചത്? അവൾ ആകെ തകർന്നു നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ്. അവൾക്കിനി ഭരത്തിനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല. ഇനിയും മായേച്ചി വെറുതെ പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റരുത്. അത്രക്കും ക്രൂരതയാണ് ഭരത് അവളോട് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല അവൻ അരുന്ധതിയോട് ചെയ്തിരിക്കുന്നത്. ഇനി അവൻ ഈ വീട്ടിൽ വേണ്ട. ഇനി അവൻ ഇവിടെ നിന്നാൽ എന്റെ ജീവിതത്തെയും കൂടി അത് ബാധിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാമയുടെ ഈ സംസാരം കേട്ടിട്ട് മായ തിരിച്ചൊന്നും പറയാനാവാതെ ആകെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നത്, എന്താ ഭാമ നിനക്ക് പറ്റിയത്? ഇങ്ങനെയൊക്കെയാണോ നീ ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടത്? അവിടെ നിന്ന് എല്ലാം അറിയുന്ന നീ അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, ഈ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും പരിഹാരം കാണണം എന്നല്ലേ ചിന്തിക്കേണ്ടത്? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇല്ല മായച്ചി, എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഭരത് അരുന്ധതിയോട് ചെയ്ത ക്രൂരത ഞാൻ തന്നെയാണ് കണ്ടു നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ഇത് ഒന്നിപ്പിക്കാൻ ശ്രമിക്കില്ല. അരുന്ധതിക്ക് നല്ലൊരു ഭാവിയാണ് മായച്ചി ആഗ്രഹിക്കുന്നത് എങ്കിൽ ഭരത്തിനെ അരുന്ധതിയിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഭരത് ഈ വീട് വിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് അവിടെ എത്തിയിട്ടുണ്ടാകുമല്ലോ. മായച്ചി ഭരത്തിനോട് പറഞ്ഞേക്ക് അരുന്ധതിയെ എന്നേക്കുമായി മറന്നേക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അരുന്ധതി ആകെ ഷോക്കായി നിൽക്കുക. പിന്നിൽ നിൽക്കുന്ന അംബാലികയ്ക്ക് സന്തോഷമാവാൻ കേട്ടോ.